Hi all, fashion boutique ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ചുങ്കടി പ്രിന്റിൽ വരുന്നത്. ഇത് നമുക്ക് എപ്പോഴും ഷോപ്പിലെത്തിയാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്ന ഒരു ഐറ്റം ആണ്. ഇത് georgette material, pure georgette material വരുന്ന ഐറ്റം. നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് സ്ലിം ആയിട്ടൊക്കെ കിടക്കാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ മെറ്റീരിയലാണിത്. നല്ല ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പീച്ച് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ ബാക്കി കളേഴ്സുകൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് കാണിക്കാം, അതിനുശേഷം നിവർത്തി കാണിക്കാം. ഞാൻ ഈ കാണിക്കുന്ന കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനോടൊപ്പം തന്നെ നമ്മൾ വാട്സാപ്പ് നമ്പറും കൊടുക്കുന്നുണ്ട്. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. കേരളത്തിനകത്തും പുറത്തും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് യാതൊരുവിധ ടെൻഷനും വേണ്ട. പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഇതിന്റെ ഓരോ കളേഴ്സുകൾ കാണിക്കാം. നമ്മുടെ പിസ്ത shade, blue colour, yellow, navy blue, maroon shade, red shade, black, blue and black, വേണ്ട ചിക്കു ആൻഡ് ബ്ലാക്ക്, ഇതും ബ്ലൂ ആൻഡ് ബ്ലാക്ക് വരുന്നത്. വേണ്ടേ, ഇതൊരു ബീച്ച് ഷെയ്ഡും ബ്രൗണൂടെ വരുന്നത്. ഇത് പീച്ചും നേവി ബ്ലൂ, ഇത് റെഡും യെല്ലോ, ഇത് ബ്ലാക്കും മെറൂണൂടെ വരുന്ന ഷെയ്ഡ്. ഇത്ര ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഇത് ഓരോന്നും ഞാൻ നിവർത്തി കാണിക്കാം. നെക്സ്റ്റ് വരുന്നത് പിസ്ത ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇത് ടോപ്പിന്റെ മെറ്റീരിയൽ, ബോട്ടം മെറ്റീരിയലും. ഇത് മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആട്ടോ. ക്രേപ്പ് ജോർജറ്റ് ഉണ്ടല്ലോ, ക്രേപ്പ് ജോർജറ്റ് മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. വേണ്ട, ഷോള് വരുന്നത് നല്ല ലെങ്തും വിഡ്ത്തും വരുന്ന സെയിം ആ ഒരു ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഷോളുമാണ് കേട്ടോ. ഇത് ഗ്രീനും റാണി പിങ്കും കൂടെ വരുന്ന ഷെയ്ഡ്. എന്നിട്ട് ടോപ്പിന്റെ മെറ്റീരിയൽ, വേണ്ടത് ദുപ്പട്ട. അടിപൊളി ഐറ്റം. വേണ്ട, ഡബിൾ ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ട. ഇതിന്റെ ബോട്ടം പാന്റും സെയിം ആ ഒരു ക്രേപ്പ് ജോർജറ്റ് കേട്ടോ. അതുകൊണ്ട് അടുത്തൊന്ന് കാണിക്കാം. വേണ്ട, മെറ്റീരിയലിന്റെ ആ ഒരു ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ, original pure georgette. Next one ബ്ലൂവും mustard yellow കൂടെ കോമ്പിനേഷൻ വരുന്ന ഐറ്റം. അടിപൊളി കോമ്പിനേഷൻ കേട്ടോ, rare combination. Next one mustard yellow and green combination. ഇതും റെയർ കോമ്പിനേഷൻ, ഒരു variety shades. Next one blue and white combination. Next one maroon and white combination. ഇതിന്റെ ബോട്ടത്തിലും പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം വേണേൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല ക്വാളിറ്റി ഫാബ്രിക് കേട്ടോ. Next one reddish maroon and white combination. ഇതിന്റെയും ബോട്ടത്തിന് പ്രിന്റ് വരുന്നുണ്ട്. വേണ്ടേ, Next one black and white combination. എന്റെ ഏറ്റവും ഫേവറേറ്റ് കോമ്പിനേഷൻ ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ. അതേപോലെ നിങ്ങളുടെയും ആണെന്നറിയാം. ഷോപ്പിലൊക്കെ പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനമാണ് black and white combination. Next one blue and black combination. Next one chikoo and black combination. Next one dark maroon and black combination. എല്ലാം അടിപൊളി കോമ്പിനേഷൻസ് ആണ് കേട്ടോ. നമുക്കിപ്പോ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ വരും, അത്രയും നല്ല ഷെയ്ഡ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. Next one blue and black combination. ഇതിന് സ്ട്രേറ്റ് ലൈൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ബോട്ടത്തിനും അതേപോലെ പ്രിന്റ് വരുന്നുണ്ട്. Next one yellow and maroon combination. Yellow ആണോ ഒരു ബീച്ച് കളറോ പിസ്ത ആ ഒരു ഷെയ്ഡൊക്കെ ആണെന്ന് പറയാം ആ ഒരു കോമ്പിനേഷൻ വരുന്നത്. Next one peach and green combination. And last one mustard yellow and red combinations. ഇതിന്റെ ഇത്രയും ഷെയ്ഡ്സ് അവൈലബിൾ. ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ഇതിന്റെ പ്രൈസ് പറയാൻ വിട്ടുപോയി. പ്രൈസ് വരുന്നത് വൺ സിക്സ് എയ്റ്റ് സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.